നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ ഭീതിക്കിടയിലും ഇന്ത്യയുടെ ചരിത്ര ദൗത്യം, അതും നമ്മുടെ പ്രവാസികൾക്കായി. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ എക്കാലത്തെയും പോളിസി. മറ്റൊരു വിദേശ രാജ്യം പോലും ഇന്ത്യയുടെ ഈ കരുതൽ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. മണലാരണ്യങ്ങളിലേക്ക് കടൽ താണ്ടിയെത്തിയ പ്രവാസികളുടെ ആദ്യകാല ചരിത്രം ഇവിടെ പറയേണ്ട ആവശ്യം ഇല്ല എങ്കിലും ഇനി അവർ നാടണയുന്നത് ആ ചരിത്രം തിരുത്തിക്കുറിച്ച് തന്നെയാകും. അത്തരത്തിലേറെ നിർണായകമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഗൾഫിൽ നിന്ന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ നേവി സന്നാഹങ്ങൾ ഒരുക്കുന്നതായി റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ ഉപയോഗിക്കാനായി INS ജലശ്വയും 2 യുദ്ധക്കപ്പലുകളും തയ്യാറാക്കി നിർത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശവും നൽകി എന്ന വാർത്താ ഏജൻസിയായ ANI report ചെയ്യുകയുണ്ടായി. ഇതുകൂടാതെ തന്നെ വ്യോമസേനയോടും എയർ ഇന്ത്യയോടും സന്നാഹങ്ങൾ ഒരുക്കാനും നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്ഷാദൗത്യമാവും ഇതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 10 മില്യണോളം ഇന്ത്യക്കാർ ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന കണക്ക്. ഇവരെ എങ്ങനെയാണ് നാട്ടിലെത്തിക്കുക എന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതും ഈ കൊറോണ ഭീതിക്കിടയിൽ. ലോക്ക്ഡൌൺ മെയ് 3-ന് അവസാനിച്ച ശേഷമാകും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുക എന്ന സൂചനകൾ ദേശീയ മാധ്യമങ്ങൾ നൽകുന്നുമുണ്ട്. ഗൾഫിലെ തുറമുഖ നഗരങ്ങളിൽ ഏറെ ഇന്ത്യക്കാർ വസിച്ചു വരികയാണ്. ഇവരെ നാട്ടിലെത്തിക്കാനാണ് നാവികസേനയുടെ സഹായം തേടുന്നത് എന്നാണ് ANIയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതനുസരിച്ച് നാവികസേന വിശദമായ പദ്ധതി രൂപരേഖ കേന്ദ്രത്തിന് സമർപ്പിച്ചതായും ANI ഇതിനോടകം തന്നെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. വിമാനങ്ങൾ തയ്യാറാക്കി നിർത്താൻ എയർ ഇന്ത്യയോടും വ്യോമസേനയോടും ആവശ്യപ്പെട്ടുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ചൈന, ജപ്പാൻ, ഇറാൻ, ഇറ്റലി എന്നീ രാജ്യങ്ങളിൽ കുടുങ്ങിയ പൗരന്മാരെ വ്യോമസേനയും എയർ ഇന്ത്യയും ചേർന്ന് നാട്ടിലെത്തിച്ചിരുന്നു. എന്നാൽ എത്ര പേരെ ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയും വന്നിട്ടില്ല. 5 ലക്ഷം പേരെങ്കിലും രാജ്യത്തേക്ക് തിരികെ കൊണ്ടുവരേണ്ടി വരും എന്ന് പേര് വെളിപ്പെടുത്താത്ത നയതന്ത്രജ്ഞനെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. ആയതിനാൽ തന്നെ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇതിനോടകം തന്നെ 2.5 ലക്ഷത്തിലേറെ പേരാണ് നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ നാട്ടിലേക്ക് മടങ്ങാനായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.